ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഏഷ്യൻ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട സീരിയലായ കുടുംബവിളക്ക് എന്ന് പറയുന്ന സീരിയൽ ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പറയുമ്പോൾ ഈ ഒരു എപ്പിസോഡ് റിവ്യൂ ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സീരിയൽ അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്നലെ കുടുംബവിളക്ക് എന്ന് പറയുന്ന സീരിയൽ അവസാനിക്കുമ്പോൾ നമ്മൾ കണ്ടാണ് സുമിത്ര സീമയോട് ഒരു വാടക വീട് സംഘടിപ്പിച്ച് തരാൻ വേണ്ടി പറയായിരുന്നു. ഉടൻ തന്നെ സംഘടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് സീമ അവിടുന്ന് പോവുകയും പിന്നീട് ഒരു വാടക വീട് സുമിത്രയ്ക്ക് റെഡിയാക്കി കൊടുക്കുകയും ചെയ്യുകയായിരുന്നു. പിന്നീട് സുമിത്ര പറയുന്നുണ്ട്, ആ വാടക വീട് ഞാൻ പോയി കാണണമെന്ന് ചോദിക്കുമ്പോൾ സീമ എന്നെ കുറേ നാൾ നോക്കിയത്, അപ്പോൾ സീമ എനിക്ക് വേണ്ടി കണ്ടെത്തിയ വീട് മോശമായിരിക്കണം എന്ന് പറയുകയാണ്. എനിക്കന്ന് സീമ പോയതിനു ശേഷം പലതും ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സുമിത്ര. അപ്പോഴാണ് പൂജ വിഷമത്തോടെ ഓഫീസിൽ നിന്ന് വരുന്നത്. ഉടൻ തന്നെയാണ് സുമിത്രയുടെ റൂമിൽ പോയി ജോലി പോയ കാര്യം പറഞ്ഞ് കരയുകയായിരുന്നു. സുമിത്രയുടെ ഈ ഒരു കാര്യം പറയുമ്പോൾ പൂജ പൊട്ടിക്കരഞ്ഞു പോവുകയായിരുന്നു. ഇത് കേട്ടുകൊണ്ട് ചിത്രയും വരികയാണ്. പൂജയെ സമാധാനിപ്പിച്ച് ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് നമുക്ക് കണ്ടുപിടിക്കാമെന്ന് പറയുകയായിരുന്നു സുമിത്ര. രഞ്ജിതയുടെ വീട്ടിൽ രഞ്ജിത ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അരവിന്ദനാണെങ്കിൽ ജയിലിൽ പോയി കിടക്കേണ്ടി വരുമെന്നോർത്ത് പലതും പറയുകയാണ്. രഞ്ജിതയോട് അരവിന്ദ് പറയുകയാണ്, സുമിത്ര രോഹിത്തിന്റെ ഒപ്പമല്ല അതെന്ന് കണ്ടെത്തിയാൽ നമ്മൾ ഇനി എന്ത് ചെയ്യുമെന്ന് പറയുകയാണ്. സുമിത്ര ഇനി പലതും ചെയ്യുമെന്ന് നമ്മൾ തളർന്നിരിക്കാതെ ഒരുങ്ങി നിൽക്കണമെന്നും പറയുകയായിരുന്നു രഞ്ജിത. പിന്നീട് കാണുന്നത് അപ്പു വീട്ടിലേക്ക് വരുന്നതാണ്. പൂജയെ വീട്ടിൽ കണ്ട് അപ്പു ചോദിച്ചപ്പോൾ എൻ്റെ ജോലി പോയെന്ന കാര്യം പറയുന്നു. പിന്നീട് പൂജയെ അപ്പു സമാധാനിപ്പിക്കുകയും കൂടാതെ നിന്റെ ജോലി പോയ ജോലി നമുക്ക് തിരികെ പിടിക്കാമെന്നും പറയുകയാണ്. അങ്ങനെ അപ്പു അകത്ത് കയറിയപ്പോൾ ചിത്ര വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പു ചിത്രയോട് പൂജയുടെ ജോലി പോയ കാര്യം പറഞ്ഞപ്പോൾ അതുകൂടാതെ സുമിത്രയും പൂജയും വാടക വീട്ടിലേക്ക് പോകുന്ന കാര്യം പറയുന്നത്. ഇത് കേട്ട് ആകെ വിഷമത്തിലായിട്ട് നിൽക്കുകയാണ് അപ്പു. പിന്നീട് കാണുന്നത് രഞ്ജിത ആണെങ്കിൽ പരമശിവന്റെ വീട്ടിൽ പോകുന്നതാണ്. ഈ ഒരു പ്രശ്നത്തിന് എന്തെങ്കിലും പോംവഴി ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ്. എന്തൊക്കെയാണ് രഞ്ജിതയുടെ നിന്നും സ്വത്തുക്കളെല്ലാം തന്നെ തിരിച്ചു പിടിക്കാൻ വേണ്ടി സുമിത്രയുടെ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് പുതിയ വാടക വീട്ടിലോട്ട് മാറുന്നത്. ഈ ഒരു സമയത്ത് തന്റെ മക്കളെയും കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് സുമിത്ര. അതിന് ആദ്യപടി എന്നോളം ഇപ്പോഴത്തെ സ്വരമോളെ കണ്ടെത്തിയിരിക്കുകയാണ്. ഇനി ഉടൻ തന്നെ സ്വരമോളെ സുമിത്രയുടെ അടുത്തേക്ക് എത്തുന്ന നിമിഷങ്ങൾ തന്നെ കാണാൻ സാധിക്കുന്നതായിരിക്കും. കാരണം ഇവർ വാടക വീട്ടിലെത്തിയതിനു ശേഷം ഇനി അവിടെ ഒരു പാട്ട് സ്കൂൾ തുടങ്ങിയായിരുന്നു സുമിത്ര. സുമിത്ര പാട്ട് പഠിക്കുമ്പോൾ അവിടെ പാട്ട് പഠിക്കാൻ വേണ്ടി സ്വരമോളും വരികയാണ്. സ്വരമോള് വന്നു കഴിയുമ്പോൾ സ്വരമോൾ ആരോടും മിണ്ടാതെ മാറിയിരിക്കുന്നത് കാണുമ്പോൾ എന്താണ് സ്വരമോള് ഇങ്ങനെ മാറിയിരിക്കാൻ ചോദിക്കുമ്പോൾ എന്നോട് മിണ്ടാനും എൻ്റെ കൂടെ കളിക്കാനും ആരുമില്ലെന്ന് പറയണം, എനിക്ക് അച്ഛനും അമ്മയും ഒന്നുമില്ലെന്ന് പറയണം. അപ്പം പറയുന്നുണ്ട് ഈ ടീച്ചറമ്മ ഇതേ പിന്നെ എന്തിനാ മോള് വിഷമിക്കുന്നതെന്ന് പറഞ്ഞ് പിന്നെ അവർ തമ്മിലുള്ള കളിച്ചിരി രംഗങ്ങളൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാൻ സാധിക്കുന്ന പ്രതീക്ഷ. അങ്ങനത്തെ രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ് ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇനി ഏത് നീക്കത്തിലൂടെയൊക്കെ സുമിത്ര രഞ്ജിതയുടെ കയ്യിൽ നിന്ന് സ്വത്തുക്കളൊക്കെ തിരിച്ചു പിടിക്കുന്നതും അതുപോലെ തന്നെ പൂജയുടെ ജോലി കളഞ്ഞ കാര്യം കണ്ടുപിടിക്കുന്നതും കണ്ടു തന്നെ അറിയണം. അപ്പോൾ വരും ദിവസങ്ങളിലെ കുടുംബവിളക്ക് എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവരുടെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.